മാരാരിക്കുളത്ത് വാടകയ്ക്ക് നൽകിയ കെട്ടിടം ഒഴിയുന്നില്ലെന്ന് കെട്ടിട ഉടമയുടെ പരാതി.
ശ്രീമതി രജനി രാജീവ് മേനോൻ, ഋഷിറാം ഹോസ്പിറ്റലിൻ്റെയും ഋഷിറാം ഫിനാൻസിൻ്റെയും എം ഡി, കോടിക്കണക്കിന് രൂപ ജനങ്ങളിൽ നിന്ന് തട്ടിയെടുത്ത് ഇപ്പോഴും നിയമത്തെ വെല്ലുവിളിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയാണ്. യാതൊരു നിയമ സംവിധാനമോ ലൈസൻസും ഇല്ലാതെയാണ് ഹോസ്പിറ്റൽ പ്രവർത്തിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ആരംഭിച്ച ഹോസ്പിറ്റൽ ലൈസൻസ് ഇല്ലാത്തത് കൊണ്ട് തന്നെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പഞ്ചായത്ത് സ്റ്റോപ്പ് മെമ്മോ കൊടുത്തതാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിനും തുടർന്ന് ഹോസ്പിറ്റൽ ശക്തമായി പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. നിയമ സംവിധാനത്തിനോടുള്ള വെല്ലുവിളിയും സാമൂഹ്യ പ്രതിബദ്ധതയുള്ള ആൾക്കാരോടുള്ള വെല്ലുവിളിയും ആണ് ഇവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഞങ്ങൾക്കെതിരെ ഒത്തിരി വിക്ടിമായ ഞങ്ങൾക്കെതിരെ എനിക്ക് ഇരുപത്തെട്ട് ലക്ഷം രൂപയുടെ നഷ്ടമാണ് സംഭവിച്ചത്. ഞാനവിടെ അഡ്മിനിസ്ട്രേഷൻ ഓപ്പറേഷൻ മാനേജരും ഫാർമസിയും എൻ്റെ ആയിരുന്നു. അപ്പോൾ ഞങ്ങൾക്കെതിരെ തുടർച്ചയായി കള്ളക്കേസ് കൊടുത്തു അവർ സ്ത്രീ എന്ന ആനുകൂല്യം മുതലെടുത്തുകൊണ്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് അടുത്ത കാലത്ത് കംപ്ലൈൻറ്റ് കളക്ടർക്ക്, മുഖ്യമന്ത്രിക്ക്, ആരോഗ്യമന്ത്രിക്ക്, പഞ്ചായത്ത് സെക്രട്ടറിക്ക്, എല്ലാ ഡി എം ഒയ്ക്കെല്ലാം കൊടുത്തതിൻ്റെ ഫലമായിട്ട് ഇപ്പോൾ അതിന്മേലുള്ള ആക്ഷൻ നടപടികൾ ആരംഭിച്ചിട്ടുണ്ടെന്നാണ് നമുക്കറിയാൻ കഴിയുന്നത്.
വാടകയ്ക്ക് നൽകിയ കെട്ടിടം ഒഴിയുന്നില്ലെന്ന് കാട്ടി പോലീസിനും പഞ്ചായത്ത് അധികാരികൾക്കും ഉടമയുടെ പരാതി. മട്ടാഞ്ചേരി ചുള്ളിക്കൽ തെക്കേമറ്റത്തിൽ ടി യു തമ്പിയാണ് പരാതി നൽകിയത്. തന്റെ ഉടമസ്ഥതയിൽ മാരാരിക്കുളം വടക്ക് പഞ്ചായത്തിൽ മാരാരിക്കുളം കളത്തിട്ടിന് പടിഞ്ഞാറ് വശത്തുള്ള കെട്ടിടമാണ് വാടകയ്ക്ക് നൽകിയത്. മൂന്ന് വർഷത്തേക്കാണ് ഇത് വാടകയ്ക്ക് നൽകിയത്. എന്നാൽ വാടക കൃത്യമായി നൽകാതെ കെട്ടിടം മറ്റൊരാൾക്ക് മുപ്പത് വർഷത്തേക്ക് മറിച്ചു നൽകിയതായാണ് പരാതിയിൽ പറയുന്നത്.
കൊടുക്കുമ്പോൾ ഞങ്ങൾ പറഞ്ഞ വാടകയും ബാക്കിയൊക്കെ ഒരുപാട് വെട്ടിക്കുറച്ച് എൺപത് എൺപതിനായിരം രൂപ പെർ മന്ത് വാടക വെച്ച് ഞാനവർക്ക് കൊടുത്തു. ആ സമയത്ത് അത് നിലവാരം അനുസരിച്ച് ഏഴായിരം സ്ക്വയർ ഫീറ്റ് വെറും ഗോഡൗണ് കൊടുത്താൽ പോലും ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ ക്ലീനായിട്ട്, അതായത് സ്ക്വയർ ഫീറ്റിന് ഇരുപത് രൂപ വെച്ച് കിട്ടുമെന്ന് എനിക്ക് നന്നായിട്ട് അറിയാവുന്നതാണ്. അപ്പോൾ കൂടെ ഇവരിങ്ങനെ ഒരു വല്ലാത്തൊരു ആവശ്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഞാനതൊക്കെ അനുവദിച്ച് കൊടുത്തു. അപ്പോൾ ഈ ബിൽഡിങ് അപ്പോൾ ആശുപത്രി തുടങ്ങാൻ തുടങ്ങാനും അതുപോലെ കൊമേഴ്സ്യലായിട്ടുള്ള ബാക്കിയുള്ള കാര്യങ്ങൾ സ്റ്റാർട്ടിങ്ങിനൊരല്പം ബുദ്ധിമുട്ടുണ്ടാവുമല്ലോ. അപ്പോൾ എനിക്ക് വാടക ഒന്ന് ഇളവ് ചെയ്ത് തരണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാനത് അമ്പത് രൂപ മാസം താട്ട്, ഒരു വർഷത്തേക്ക് അമ്പത് രൂപ താട്ടെന്ന് പറഞ്ഞു. പിന്നീട് ഒരാവശ്യപ്പെട്ട പ്രകാരം നാൽപ്പത് രൂപ നാല് മാസത്തേക്കും ബാക്കി എട്ട് മാസത്തേക്ക് എൺപത് രൂപയും വെച്ച് ഒരു വർഷത്തേക്ക്, ബാക്കി ഒരു വർഷം കഴിഞ്ഞതിന് ശേഷം അവർക്ക് പ്രോഗ്രസ് ആവുമല്ലോ, ബിസിനസ് ആവുമല്ലോ. അതിന് ശേഷം ഇനി എൺപത് രൂപ വെച്ച് തരാൻ പറഞ്ഞ് ഞാൻ അവരുമായിട്ട് എഗ്രിമെൻറ്റ് വെച്ച് അവർക്ക് വാടകയ്ക്ക് കൊടുത്തു. ഇപ്പം എൻ്റെ സ്ഥിതി എനിക്ക് അങ്ങോട്ട് കടന്നു പോകാൻ ആ എൻ്റെ ഭൂമിയിലേക്ക് കിടക്കാൻ പറ്റാത്തൊരവസ്ഥയാണ് വന്നേക്കണേ.
ഞാനവരോട് പല പ്രാവശ്യം വാടക വെച്ചിട്ട് തന്നില്ല. എനിക്ക് ഏതാണ്ട് ഒരു വർഷത്തിൽ താഴെ ഈ നാൽപ്പതും അമ്പതും ഉണ്ടായിരുന്ന സമയത്ത് അതുപോലും കൃത്യമായിട്ട് ഒരു വർഷം എനിക്ക് തയ്ച്ച് തന്നില്ല അവർ വാടക. പിന്നീടുള്ള വാടകയ്ക്കൊക്കെ ചോദിക്കുമ്പോൾ എന്തെങ്കിലും ഒരു കാരണങ്ങൾ പറഞ്ഞ്, അപ്പോഴും ഞാനും മനസ്സിലോർത്തു ഒരു പുതിയൊരു സംരംഭമാണല്ലോ, അവർക്കൊരല്പം സാവകാശം കൊടുത്തേക്കാന്ന് ഓർത്തിട്ട് ഞാനത് കൊടുത്തു. പക്ഷേ പ്രയോജനപ്പെട്ടില്ല, അതെനിക്ക് നേരെ തിരിച്ചടിയായിട്ട് പോയി. ഇന്നിപ്പോൾ ഞാൻ അവരുമായിട്ട് കേസാണ് പറയുന്നത്. കേസ് പറയുന്നതിന് രണ്ട് മൂന്ന് കാരണങ്ങളുണ്ട് വേറെയും. അത് സബ് ലീസ് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഈ രാജേഷിന് ഉൾപ്പെടെ സബ് ലീസ് കൊടുത്തതാണ്. രാജേഷിനോടേക്ക് സബ് ലീസ് കൊടുത്തു ഇത്, പിന്നെ ഒരു സലീമിന് സബ് ലീസ് കൊടുത്തു. ഞാൻ മൂന്ന് വർഷത്തേക്ക് എഗ്രിമെൻറ്റ് കൊടുത്ത് ഒരു മുപ്പത് വർഷത്തേക്കാക്കിയാണ് സബ് ലീസ് കൊടുത്തത്. അതുപോലെ പ മറ്റ് പലർക്കും അത് ചെയ്തിട്ടുണ്ട്, ഒരാളുടെ മാത്രമല്ല. ഇപ്പോൾ ഈ അടുത്ത കാലത്ത് ഞാനതിൽ കെട്ടിയിരുന്ന ഒരു ക്യാൻറ്റീൻ അതവർ പൊളിച്ചു വിറ്റു. ഇതെല്ലാം അവർ ചെയ്തിട്ടുണ്ട്. അവരൊരു സ്ത്രീ എന്നുള്ള പരിഗണന വെച്ച് ഒന്നും ചെയ്യാൻ പറ്റാത്ത, എനിക്ക് ആ ഭാഗത്തേക്ക് ചെല്ലാൻ പോലും പറ്റുന്നില്ല. ഞാൻ ഒരു പ്രാവശ്യം അവരുടെ അടുത്ത് വാടക ചോദിച്ചു എന്നപ്പോൾ അവരോട് ഇറങ്ങിപ്പോകാൻ പറഞ്ഞു. പിന്നീട് ഞാൻ ആലോചിച്ചപ്പോൾ ഒരു സ്ത്രീയാണ്, ഇനിയിപ്പോൾ അവർ നാളെ എന്തെങ്കിലും പറഞ്ഞാലോ, ഞാൻ ഒന്നും മിണ്ടാതെ ഇറങ്ങിപ്പോരുക. ഞാൻ പിന്നെ അതിന് ശേഷം പോയി കോടതിയിൽ കേസ് ഫയൽ ചെയ്തു. ഇപ്പം നിലവിൽ കോടതിയിൽ അവരോട് റെൻറ്റ് കൺട്രോൾ സെക്ഷനിൽ നിന്ന് ഒഴിഞ്ഞു തരാനായിട്ടുള്ള കേസ് ഫയൽ ചെയ്തിട്ടുണ്ട്. പിന്നെ കാശ് കിട്ടാനായിട്ടും ചെയ്തിട്ടുണ്ട്. അവരെപ്പറ്റി അന്വേഷണത്തിൽ എനിക്ക് നാട് മുഴുവൻ കാശ് കൊടുക്കാനുള്ളതായിട്ടാണ്. അതുപോലെ ഈ ആശുപത്രി പ്രവർത്തിക്കുന്നത് ഇതുവരെ ഒരു പഞ്ചായത്തിൽ നിന്നൊരു ലൈസൻസോ അല്ലെങ്കിൽ ആശുപത്രിക്ക് വേണ്ടതായ ഡ്രഗ് കൺട്രോൾസിൽ നിന്നോ ഒരു സ്ഥലത്തു നിന്ന് യാതൊരു പേപ്പറുകളുമില്ല. അംഗീകാരമില്ലാതെ നടത്തുന്ന ഒരു ആശുപത്രിയാണ്. ആരെങ്കിലുമൊക്കെ ആശുപത്രിയിൽ കിടന്ന് മരിക്കുകയോ എന്തെങ്കിലും ചെയ്താൽ ഞാൻ ഉൾപ്പെടെ അതിൽ തൂങ്ങേണ്ട ഗതികേടാണ് വരുന്നത്. ഇതാണ് ഇപ്പോഴത്തെ എൻ്റെ അവസ്ഥ. ഇതിന് ഏതെങ്കിലും ഒരു പരിഹാരം കിട്ടണം എന്നുള്ള ആഗ്രഹമുണ്ട്. കോടതിയിൽ നിന്നുള്ള പരിഹാരത്തിന് ഒരുപാട് സമയങ്ങൾ പിടിക്കുന്നതാണ് പ്രശ്നം.